നാടാകെ ചേർന്നതൊന്നും ഇപ്പം വലിയ തർക്കത്തിലായിരുന്നു എന്റെ കൂട്ടിന്റെ എന്താണോ ഒറ്റ എങ്ങനെ ില്ല ഞാനൊരു നാലാമത്തെ ദിവസം കാണിച്ചു കൊടുക്കും ഐസ്യൂല് വെച്ചിട്ട് എനിക്ക് പറഞ്ഞു അപ്പൊ ഞാൻ ജയിച്ചിട്ടൊന്ന് കാണും കാണിച്ചു പോണ്ട എനിക്ക് മനസ്സിലായിരുന്നു കൂടുതൽ തന്നെ കാണുന്ന കഷ്ടമുണ്ട് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറാണ് വിവേക് കഴിഞ്ഞു എന്റെ ഭ്രതാണ് ആയിക്കോട്ടെ അന്നതിൽ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷ പറഞ്ഞറിയിക്കാൻ വയ്യ അത്ര സന്തോഷം അതെ അതെ മിനിസ്റ്റർ ആണെങ്കിലും അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു റൈറ്റ് വേ എന്നുള്ള ഒരു ഓ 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 എന്നിട്ടും ഇവര് പറയുന്നത് കൃത്യമായിട്ട് അനുസരിച്ചാൽ മതി കഴിഞ്ഞ വിധേയ ചത്യം എന്നിട്ടും അസംബ്ലി പോണെന്ന് പറഞ്ഞിരിക്കുക അതെ പറഞ്ഞു ചെറു കൃത്യോ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം Terima <small> kasih telah menonton! <noise>